എന്റെ സ്നോ ഇന്ന് ഇത് എത്രാമത്തെ കുപ്പിയാണെന്നറിയാമോ ഞാൻ എടുത്ത് കളയുന്നത്? ഇത് എവിടുന്നൊക്കെ എടുത്തുകൊണ്ട് വരുന്നെന്ന് അറിയത്തില്ല. ഈ സ്നോയെ കൊണ്ട് ഒരു മിനിറ്റ് അടങ്ങിയിരിക്കത്തില്ല. എനർജി എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് അടങ്ങിയിരിക്കത്തില്ല, ഒരു സെക്കൻഡ്. ഈ കുരുത്തം കെട്ടത് കാണിക്കുന്നത് കണ്ടോ? ഇപ്പം ഞാൻ രാത്രി ഇപ്പം 3 കുപ്പി കളഞ്ഞു, ഇത് നാലാമത്തെ കുപ്പി. അതാരെ ഇത് എവിടെ നിന്ന് എടുത്തോണ്ട് വരുന്നത് ദൈവമേ, എന്തൊരു കണ്ടോ കണ്ടോ, ഒരു സെക്കൻഡ് അടങ്ങി എങ്ങും ഇരിക്കത്തില്ല. നമ്മൾ ഇവിടെ എവിടെ കെട്ടിയിട്ടാലും കൊള്ളാം, കൂട്ടിലിട്ടാലും കൊള്ളാം, എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഒരു മിനിറ്റ് അടങ്ങിയിരിക്കാത്ത ഒരു സ്നോ കുട്ടീനെ കിട്ടിയിട്ടുണ്ട് ഇവിടെ. ആ നോക്കുന്നുണ്ടോ സ്നോ? സ്നോ ദേ എല്ലാവരും ചോദിക്കുന്നത് എന്തോനാണ് സ്നോ ഇത്രയും കിടന്ന് ബഹളം വെക്കുന്നതെന്ന്. സ്നോ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് കൊണ്ടുപോകാതെ കൊണ്ട് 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 തരത്തില്ല തരത്തില്ല. കണ്ട കണ്ട കണ്ടോ കണ്ടോ, കടിച്ച് പിടിച്ചിരിക്കുവോ. തരികയില്ല. താഴെ ഇവിടെ താഴെ ഇവിടെ തരാൻ. കണ്ടോ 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 കണ്ടോ, കുരുത്തം കെട്ടവൾ.